ആശാനെ, പഴയതുപോലെ ശ്വാസം വലിക്കാനൊന്നും വയ്യ.
ആ ഇങ്ങനെ
ശ്വാസം വലിക്കാനൊന്നും വയ്യ. വയറ് കുറയ്ക്കണം.
എന്താ വയറ് കുറയ്ക്കണം. വയറ് കുറയ്ക്കാൻ എന്താ ചെയ്യൂടാ?
ഓടിയാ മതി.
ഓടിയാ മതിയാ? അങ്ങനെയാണുമ്പോൾ കേരളത്തിൽ ഏറ്റവും ചെറിയ വയർ എനിക്കാണോ ആവേണ്ടത്?
അതെങ്ങനാ?
എൻ്റെ പരിപാടി കഴിഞ്ഞ് നാട്ടുകാർ ഓടിക്കുമ്പോൾ ഞാൻ ഓടുന്ന ഓട്ടത്തിന് ഈ ലോകത്ത് ഏറ്റവും ചെറിയ വയർ എൻ്റെ ആവേണ്ടത് തന്നെ എന്നല്ലേ ചോദിച്ചത്.
ആഹാ, അപ്പൊ പിന്നെന്തോ ചെയ്യും?
ആ എന്ത് ചെയ്യും?
അപ്പൊ പിന്നെന്തോ ചെയ്യും? എന്ത് ചെയ്യും?
എന്ത് ചെയ്യുന്നു?
ഒരു കാര്യം ചെയ്യ്, രാവിലെ എഴുന്നേറ്റ് പഞ്ചായത്ത് റോഡിൽ കൂടെ 2 സ്റ്റെപ്പ് നടക്കാൻ പറ്റുമോ?
ആ ആ നടക്കാൻ നമ്മുടെ പഞ്ചായത്തിലോടല്ലോ ഒരടി പോയിട്ട് രണ്ടടി വെക്കാൻ പറ്റത്തില്ലല്ലോ.
ആ, അതെന്ത്? അതെന്ത്?
ഒന്നി ടിപ്പറടിക്കും അല്ലെങ്കിൽ പട്ടി കടിക്കും. പിന്നെ എങ്ങനെയാടാ നമ്മുടെ പഞ്ചായത്തിലൂടെ നമ്മൾ നടക്കുന്നത്?
അപ്പൊ പിന്നെ എങ്ങനെ വയറ് കുറയ്ക്കും?
വയറ് കുറയ്ക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. നമ്മുടെ വയറ്റോട് തള്ളത്തില്ലേ, അത് കുറച്ച് തള്ളിയാൽ മതി.
ആ
പ്രത്യേകിച്ച് നീ. എന്നിട്ട് എൻ്റെ വയറ് കുറ.
ആശാനെ, ആശാന്റെ വീട്ടിലെ വേലക്കാരി നാളെ കരഞ്ഞോണ്ട് പോകണം, ഞാൻ കണ്ടു.
ആ ഡേ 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 നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ് ഒപ്പിക്കല്ലേ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഞാൻ അവിടെ ഒന്ന് തല്ലി അത്രേ ഉള്ളൂ, അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല.
അയ്യോ, ആശാന്റെ സ്ത്രീകളെ തല്ലാനോ? എന്റെ ആശാനെ, ഇത് പുറത്തിറങ്ങാണ്ടല്ലോ നിങ്ങളാ കട്ടയം മടങ്ങി പോകും.
ആ എന്താ കേട്ടോ നമ്മളെ അവളെ ഞാൻ കൊന്നേനെ.
ആ
എൻ്റെ ഈ സാധനം എടുത്ത് വെച്ചിട്ട് അടുപ്പേ ഊതുന്നു, തീ ഊതുന്നു. അവളെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഞാൻ കൊല്ലണ്ടേ അവളെ? അവളെ കൊന്നില്ലെന്നേ ഉള്ളൂ.
ആശാനെ, ആശാനെ, ഓഡിറ്റോറിയം കൊള്ളാം അല്ലേ?
ആ ആ ആ
ആശാനെ, ഈ വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു എന്ന് പറയുന്നത് ശരിയാണോ?
പിന്നെ വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കും. വിവാഹം മാത്രമേ സ്വർഗത്തിൽ വെച്ച് നടക്കൂ, ബാക്കിയെല്ലാം നരകത്തിലാണ് നടക്കുന്നത്. പിന്നൊരു കാര്യം തമാശ പറഞ്ഞെങ്കിൽ എൻ്റെ കല്യാണം സ്വർഗത്തിൽ വെച്ച് നടന്നത് ആണ്.
ആ ആണോ? അതെവിടെ?
സ്വർഗം ഓഡിറ്റോറിയം ചിറ്റുമൂല.
എന്റെ ആശാനെ, അതല്ല, ഈ വിവാഹം എന്ന് പറയുന്നത് യഥാർത്ഥ സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു എന്ന് പറയുമല്ലോ, അതാ ചോദിച്ചേ.
പിന്നെ ആ അത് ചുമ്മാ നമ്മളെ പറ്റിക്കാൻ ആൾക്കാർ പറയുന്നില്ലടാ.
ആണല്ലേ?
എടാ അങ്ങനെ സ്വർഗത്തിൽ വെച്ച് കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വായിക്കാൻ വിളിക്കത്തില്ലേ? ഇവിടെ നാദസ്വരം വായിക്കാൻ വിളിക്കത്തില്ലേ? എത്ര പ്രാവശ്യം നമ്മൾ പോയിട്ട് വന്നേനെ ഇപ്പോ.
അത് ശരി, ഞാൻ എന്റെ തകിലും കൊണ്ട് പോയേനെ.
പിന്നെ
അയ്യോ, ഞാനത് ഓർത്തില്ല. പിന്നെ ആശാനെ,
അതും അങ്ങ് വിശ്വസിച്ച് എന്തിന് പോഴനോ പോഴൻ.
അല്ല ആശാനെ, ഈ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയം ഇത് തന്നെയാണോ?
ഏ
നമ്മളിനി താമസിച്ചു പോയതാണോ?
ഓ ഇനി അവിടെ ഒന്നാമത് അരമണിക്കൂർ താമസിച്ചാൽ മതി. നീ അതിൻ്റെ കൂടെ എന്നെ പറഞ്ഞ ആദ്യം ഏറ്റാതെ.
അരമണിക്കൂർ താമസിച്ചതിന് ആരാ കാരണക്കാരൻ?
ആരാ നീ? എവിടെ പോയാലും നീ തന്നെ കാരണക്കാരൻ.
ഞാനോ? അയ്യോ, പറയണ കേട്ടാത്തൊന്നും എല്ലായിടത്തും നേരത്തെ തലേ ദിവസം ചെന്നങ്ങ് കിടക്കുകയാണെന്നു.
നീ എവിടെ എവിടെ ഏത് സ്ഥലത്ത് നേരത്തെ വന്നിട്ടുണ്ടോ നീ?
എന്റെ ആശാൻ, അത് എന്റെ കുറ്റം കൊണ്ടല്ല.
പിന്നെ ആരുടെ കുറ്റമാ?
ഞാൻ ഈ പരിപാടിക്ക് പോകാനായിട്ട് തകിലെടുക്കാൻ വേണ്ടി വീട്ടിലോട്ട് ചെല്ലും. തകില് കാണത്തില്ല ആശാനെ. ഈ തകിലിന് എന്തോ ദിവ്യ ശക്തിയുണ്ട്, അത് ഉറപ്പാശാനെ.
അതേ ദിവ്യശക്തിയൊന്നും അല്ലടാ.
പിന്നെ
എടാ നീ ഈ തകലിൻ്റെ പുറത്തിട്ട് തല്ലി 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 അല്ലേ നീ നാട്ടുകാരുടെ പൈസ മേടിക്കുന്നത് ആണോ?
ആ ആണ്.
അപ്പോൾ ഈ തകലിനും ഓരോ ആഗ്രഹം കാണില്ലേ നിനക്കും ഒരു തല്ല് കൊള്ളണമെന്ന്. അതുകൊണ്ട് നീ എടുക്കാൻ ചെല്ലുമ്പോൾ അത് പോയി ഒളിച്ച് മാറി പാത്തിരിക്കുന്നതാണ്.
ഞാനൊരു കാര്യം പറയാം, എന്നെ കളിയാക്കരുത്.
എന്ത്? ആ
ഇനി നിങ്ങളോടെ കൊട്ട എന്നെ കിട്ടത്തില്ല. എന്നാ പിടിച്ചോ പിടിച്ചോ.
നീ കൊടുത്തില്ലടാ, നീ കൊടുത്തില്ല, നീ എന്നെ കൂടെ നീ കൊടുത്തില്ലടാ, കൊടുത്തില്ലടാ പട്ടി നീ.
കൊട്ടത്തില്ല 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 കൊട്ടത്തില്ല.
അപ്പൊ എന്നെ ഒറ്റയ്ക്ക് മാത്രമേ ഈ സാധനത്തിന് കൂടെ അടിക്കാൻ നീ നിൽക്കുന്നില്ല.
ഇരിക്കത്തില്ല.
ഞാൻ ഒത്തിരി ഒറ്റയ്ക്ക് ഊതിയാ മതിയോ?
ഊതിയാ മതി.
അടിക്കാൻ നീ നിൽക്കുന്നില്ലടാ, നിൽക്കുന്നില്ലടാ പട്ടി, പട്ടി പട്ടി നിൽക്കുന്നില്ല, നീ പട്ടി നിൽക്കുന്നില്ലടാ നീ.
ഇരിക്കത്തില്ല, നിൽക്കത്തില്ല, നിൽക്കത്തില്ല.
എന്നെ മാത്രം എന്നെ ഒറ്റയാക്കാൻ പോകുന്നടാ, നീ എന്നെ ഒറ്റയാക്കാൻ പോകുന്ന. ഈ സാധനമല്ല ഞാൻ നിങ്ങളുടെ ഇത് ഊതുന്നത്. ഞാൻ ഊത്ത് മാത്രം മതിയോ? ഊത്ത് മാത്രം മതിയോ? കുട്ടിനാൾ വേണ്ടടാ പട്ടി.
ഒരു കാര്യം ചെയ്യ് ആശ, എന്നെക്കാളും വിദഗ്ധനായ ഒരു തകൽ കൂട്ടുകാരനെ വിളിച്ചങ്ങ് കൊട്ടിക്കോ.
ആ ഞാൻ വിദഗ്ധനായ തലുകാരനെ വിളിക്കത്തില്ല.
ആ അത്
അത് വിളിച്ചാലേ അവനറിയാം, എനിക്കറിയാൻ പറ്റാ ഞാൻ അവൻ്റെ കൂടെ എങ്ങനെ ഊതി എത്താനാ. അതുകൊണ്ട് ഞാൻ വിദഗ്ധന്മാരെ ഒന്നും വിളിക്കത്തില്ല. നിന്നെ പോലെ ഒരു പൊട്ടനെ ഞാൻ വിളിക്കത്തുള്ളൂ. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
ആ എന്നാ വിളിച്ചോ. ആ വിളി.
നിന്റെ മൊബൈൽ കണ്ടാ.
മൊബൈലാ എന്നാ വിളിച്ചോ. എനിക്കെന്ത്, ആരേ വിളിക്ക്. ഇതാ.
ഹലോ ഹലോ, സദാശിവൻ മേശ്രിയാണോ? എന്തോ? അയ്യോ, മേശ്രി എന്ന് പറഞ്ഞാൽ എന്നാ കോൺട്രാക്ടർ ആണോ? സദാശിവൻ കോൺട്രാക്ടർ ആണോ? ആ, എനിക്ക് ഒരു ബംഗാളിയെ വേണമായിരുന്നു. ആ, തകല് വായിക്കാവുന്ന ഒരു ബംഗാളി.
അല്ല ആശാനെ, ഞാൻ
വേണ്ട വേണ്ട, നീ കൊട്ടുന്നില്ലേ പറഞ്ഞു. നീ മാറ്, നീ മാറ്, നീ മാറ്, നീ മാറടാ, നീ മാറ്, നീ മാറടാ, നീ മാറ്.
അല്ല ഞാൻ ഞാൻ
അല്ല അല്ല, നിനക്ക് വലിയ പ്രയാസമല്ലേ കൊട്ട എൻ്റെ കൂടെ, ഞാൻ ആളിനെ നോക്കിക്കോളാം. ഹലോ, ആ എങ്ങനെ 10 പേരെ തരാന്ന്. 10 പേരെ തകലിക്കാർ 10 പേര് വരുമെന്ന്. 10 പേര്.
അല്ല ആശാനെ, ഒരു കാര്യം ചോദിച്ചോട്ടാ.
ആ ആ
ആശ ഈ 10 തകിലിയാരെ വിളിച്ചത് കോൺക്രീറ്റ് കുഴക്കാനാണോ അതോ തകലടിക്കാനാണോ?
അല്ലടാ, നിനക്ക് മണിമാളിക പണിയാൻ അവരെ വരുത്തുന്നത്. സംസാരിക്കട്ടെ. ഹലോ, ആ 10 പേരെ, ഓക്കെ ഓക്കെ, ഞാൻ ഒന്ന് എടുത്തോളാം. പിന്നെ എന്താ നാസ്വരം വയ്ക്കാൻ ആൾ വേണമെന്നോ? പോടാ, നിന്റെ കഞ്ഞി പാട്ടിടാൻ
അല്ല ആശാനെ, ഇത് തന്നെയാണ് ഓഡിറ്റോറിയം, ഉറപ്പാണ്.
ഇത് തന്നെ ഓഡിറ്റോറിയം. ഞാൻ ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് വായിക്കാം.
ഓ, സാധാരണ ആശാൻ വായിക്കുമ്പോൾ ആളുകൾ എഴുന്നേറ്റ് ഓടാറാണ് പതിവ്.
വായിക്കുമ്പോൾ ആരെങ്കിലും വരുമല്ലോ. ഇതുകൊണ്ട് ഞാൻ തലക്കടിക്കും, മനസ്സിലായോ? ഇരി, ഒന്ന് വായിച്ച് നോക്കാം. ഓ, ആരെങ്കിലും വരുമോ നോക്കാം. കണ്ടാ, നീയല്ലേ പറഞ്ഞ ആൾ ഓടുമെന്ന്? ആള് വന്നല്ല.
ആ
കണ്ടാ ചിരി കണ്ടാ? ഇപ്പോഴാ ശ്രദ്ധിച്ചത്. കല്യാണ ചെക്കനെ തന്ത ഇരിക്കുന്നു, അപ്പൻ അച്ഛൻ.
അത് കല്യാണച്ചക്കൻ്റെ അച്ഛനല്ല, കല്യാണച്ചക്കനാ.
പിന്നെ
കല്യാണ ചെറുക്കനല്ല, ഞാൻ കല്യാണം കഴിഞ്ഞതാണ്.
അപ്പൻ രണ്ടാം കെട്ടാന്നോ?
ഏ
അല്ല പിന്നെ ഇവിടെ വേണ്ട കാര്യം.
അല്ല, നിങ്ങളെന്താണ് ഇവിടെ?
ഞങ്ങൾ നിങ്ങൾ ക്ഷണിച്ചിട്ട് നിങ്ങളുടെ കല്യാണത്തിന് വായിക്കാനായിട്ട് വന്നു, ഊതാനായിട്ട് കച്ചേരി.
ആര് ക്ഷണിച്ചേ?
നിങ്ങളല്ലേ ക്ഷണിച്ചത്?
ഇല്ല, അതല്ല, നിങ്ങളൊക്കെ ആരാ മനസ്സിലായില്ല?
അയ്യോ മനസ്സിലായില്ലേ?
ഇല്ല.
നമ്മളെ മനസ്സിലായില്ല. എനിക്കിതൊക്കെ കേൾക്കുമ്പോ ചിരി വരും കേട്ടോ.
അല്ല, അത്രയ്ക്ക് മനസ്സിലാക്കുമ്പോൾ അത്രയ്ക്ക് വൃത്തികേടാണോ നിങ്ങളുടെ സ്വഭാവം?
അതല്ല എടോ മിസ്റ്റർ, ഞാൻ ലോകമറിയുന്ന ഒരു നാദസ്വര വിദ്വാനാണ്.
പിന്നെ ഇത്രയും കിടന്ന് ചിരിക്കുന്നത്? ആ
എൻ്റെ പേര് ചെമ്പൈ സുഗുണൻ.
ആ അതെ, ചെമ്പൈ.
സുഗുണൻ, സുഗുണൻ.
അതെ, ഞാൻ പ്രശസ്ത തകില് വിദ്വാൻ.
അപ്പൊ അതോ
പറയട്ടെ, ഇസൈ മാമണി കലേച്ച ഗുണൻ.
ആ എടാ, നിന്നോട് ഞാൻ 1000 വട്ടം പറഞ്ഞുകൊണ്ട് ഈ പേര് പറയുമ്പോൾ വാ പൊത്തി പറയണമെന്ന്. വാ പൊത്തിയേ പേര് പറഞ്ഞേ. ഇപ്പം നിന്റെ കൈയല്ലേ നനഞ്ഞുള്ളൂ, ഞാൻ കുളിച്ചില്ലല്ലോ.
അല്ലേ, നിങ്ങൾ ഭയങ്കര വിദ്വാൻമാരാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
അതെ,
ആ ആ
അങ്ങനെ കളിയാക്കരുത്, അങ്ങനെ കളിയാക്കരുത്. എൻ്റെ തകില് വായന കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
എന്നാ നിങ്ങൾ TV-യിലൊന്നും കണ്ടിട്ടില്ലല്ലോ.
അതെങ്ങനെ TV കാണുന്നത്?
ആ
ഇറച്ചി വീട്ടുകാരനെ ആരെങ്കിലും വിളിച്ച് പൂജാരിയാക്കും?
ആ അപ്പം അത്രയ്ക്ക് വലിയ തകിൽ വിദ്വാനാ.
ഇല്ലല്ലോ. പക്ഷെ ഞാൻ നാസരം വായിക്കും, കിടിലമായിട്ട് നാസരം വായിച്ച് ഞാൻ മഴ പെയ്യിച്ചിട്ടുണ്ട്.
ആ
ആ
മഴ പെയ്യിച്ചിട്ടുണ്ട്.
പിന്നെ
അതെ, മഴ പെയ്യിച്ചിട്ടുണ്ട്.
അതെങ്ങനെ?
പറഞ്ഞു കൊറാ അങ്ങോട്ട്.
പറഞ്ഞു കൊടുക്കാം. അതായത് ഒരു സ്ഥലത്ത് ആശാന്റെ കച്ചേരി,
ആ
ആ
ആശാൻ ഇങ്ങനെ കച്ചേരി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് നിർത്തിക്കാനായിട്ട് ആളുകൾ വന്ന് സ്റ്റേജിന് തീയിട്ട്.
എന്നിട്ട്
തീയിട്ടിട്ട് ഹലോ,
പറയട്ടെ, പറയാം.
എന്നാ മഴ പെയ്ത കാര്യം പറയരുത്. ആ പറ.
അപ്പൊ അത് അണയ്ക്കാൻ വേണ്ടി ഫയർഫോഴ്സ് വന്ന് വെള്ളം ചീറ്റിച്ച്.
ആ അതാണോ മഴയാന്ന്
ആ അതാണോ മഴ പെയ്യണേ?
ആ അങ്ങനെ എന്താ മേളിൽ നിന്ന് വെള്ളം വീഴുന്നല്ലയോ മഴ?
പറഞ്ഞത്. അതെ, വെളിയിൽ നിന്ന് വെള്ളം വിടുന്ന അങ്ങനെ എല്ലാം മഴയല്ലല്ലോ.
ആ എന്നാന്ന് ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ.
ആ ഓഹോ,
ആണോ?
നിങ്ങളുടെ നാട്ടിലൊക്കെ താഴെ നിന്ന് മേളിലോട്ടായിരിക്കും വെള്ളം വീഴുന്നത്.
നിങ്ങൾ ഇവിടെ വന്നതിനാണെന്ന് മനസ്സിലായില്ല. ഇതല്ല ഓഡിറ്റോറിയം.
ഏ
കല്യാണ ഓഡിറ്റോറിയം എന്ന് പറയുന്നത് അവിടെ ബഹളം കേൾക്കുന്നില്ലേ അപ്പുറത്ത്?
ആ
അവിടെയാണ് ഓഡിറ്റോറിയം.
അവിടെയാണോ ആൾക്കാർ?
ആ
ഓഡിറ്റോറിയം.
അവിടെ നീ ആൾക്കൂട്ടം.
അവിടെ ഭയങ്കര ബഹളം കേൾക്കുന്ന കേട്ടാ.
ആ അതാണ് ഞാൻ ചോദിച്ചത്.
അവിടെ ഏതോ നാദസ്വരക്കാർ ചെന്നില്ലെന്നും പറഞ്ഞാണ് അവിടെ ബഹളം നടക്കുന്നത്. കല്യാണത്തിന് വായിക്കാൻ സമയത്തിന് അവരെത്തിയിട്ടില്ലെന്നും പറഞ്ഞാൽ അവിടെ ബഹളം നടക്കുന്നത്. മുഹൂർത്തം കഴിഞ്ഞു.
ആ
ആശാനെ,
മാറി മാറി സ്ഥലം മാറി സ്ഥലം മാറി അവിടെ കൊണ്ടുപോകണം.
അതിനെ നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഇന്ന് നീ കയറി ചെന്നോട്.
അങ്ങോട്ട് പോയാലോ?
ഈ കിട്ടുന്നൊന്നും നിനക്ക് പോരായോ? ഇവിടെ കല്യാണം കഴിച്ചു ചെമ്പൻ കഴിഞ്ഞ് ആട് കിടന്നിട്ട് പൂട പോലും കാണത്തില്ല. ഇനി അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കാൻ
പിന്നെ വീട്ടിലോട്ട് അങ്ങനെ പോകും? കയ്യിൽ വല്ലതും ഉണ്ടോ?
അതിന് പണിയുണ്ട്. നീ സമാധാനമായിട്ട് നിൽക്കി, ഇപ്പം കാണിച്ചു തരാം.
ഓ.
എൻ്റെ കൂടെ നിന്നാൽ മതി, പോഴത്തിലൊന്നും പറയലടാ കാല. അതെ മിസ്റ്റർ ഉല്ലാസ്, മിസ്റ്റർ ബിനു, ഞങ്ങൾ ആദ്യം വന്നപ്പോൾ ഒരു പെർഫോമൻസ്, 2 റൗണ്ട് പെർഫോമൻസ് ചെയ്തിരുന്നു.
പറഞ്ഞു പറഞ്ഞു. ആ
അത് സ്പെഷ്യൽ പെർഫോമൻസായിട്ട് കണ്ട് പരിഗണിച്ച് എന്തെങ്കിലും തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പോകാമായിരുന്നു.
ഓ
അതെ,
അങ്ങനെയോ?
ഞാൻ പറഞ്ഞില്ലേടാ, പറയേണ്ട പോലെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നെങ്കിലും 10 പൈസ ഒപ്പിക്കാം.
ഹലോ ശിവൻ ചേട്ടാ,
ആ ഒരു PR വിളിക്കുന്നത്.
എനിക്ക് ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ്. നിങ്ങളുടെ കല്യാണത്തിന് വരാനിരുന്ന ടീമുകളാണെന്ന് തോന്നുന്നു. രണ്ട് നാദസ്വരക്കാർ ദേ ഇവിടെ നിൽപ്പുണ്ട്, ഞങ്ങളുടെ ഫ്ലോറിലുണ്ട്. വന്നാൽ ഇപ്പം കൈയോടെ പിടികൂടാം.
അങ്ങനെ ഇപ്പൊ കയ്യോടെ പിടിപ്പിക്കുന്നില്ലെങ്കിലോ?
ഓക്കെ.
ഞങ്ങളിവിടെ നിന്നാലല്ലേ പിടിക്കത്തുള്ളൂ. ഓടാ പിന്നെ വായി നോക്കി നിൽക്കാതെ.